എരുമപ്പെട്ടി വേലൂരിൽ കനത്ത മഴയിൽ മാവിന്റെ കൊമ്പൊടിഞ്ഞു വീണ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. കുറുമാൽ മൂളിപ്പറമ്പിൽ സരളയുടെ മകൻ ബാസനാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ ബാസനെ കേച്ചേരി ആക്ട്സ് ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാറയ്ക്കൽ കുറ്റിക്കാട്ട് സാബുവിന്റെ വീട്ടിലെ മാവാണ് പൊട്ടിവീണത്. സാബുവിന്റെയും സഹോദരൻ ബാബുവിന്റെയും വീടിന് മുകളിലും കുറുമാൽ വേലൂർ റോഡിലുമായാണ് മാവിന്റെ വലിയ കൊമ്പ് പൊട്ടിവീണത്. വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെട്ടു. വൈദ്യുത കമ്പിയും പോസ്റ്റിന്റെ സ്റ്റേ കമ്പിയും പൊട്ടിയിട്ടുണ്ട്. മൂന്ന് പോസ്റ്റ് ചെരിയുകയും ചെയ്തു. കേച്ചേരി കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ആറു മണിയോടെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ എം ജി രാജേഷ്, അനുശാൽ, മുഹമ്മദ് മുസ്തഫ, സുധീഷ്, ബാബു എന്നിവരുടെയും പ്രദേശവാസികളുടെയും ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മരം മുറിച്ചു മാറ്റിയത്.